The Lion and the Mouse. നമുക്ക് കഥയിലൂടെ ഇംഗ്ലീഷ് പഠിക്കാം. Let's learn English through stories. ഇത് നമ്മുടെ മൂന്നാമത്തെ സ്റ്റോറിയാണ്. ബാക്കി രണ്ട് സ്റ്റോറികളും നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ അതുകൂടി കാണണമെന്ന് അറിയിക്കുന്നു. ഇംഗ്ലീഷ് ഗ്രാമർ വളരെ രസകരമായ സ്റ്റോറി രൂപത്തിൽ പഠിപ്പിക്കുന്ന വീഡിയോ സീരീസാണ് കഥയിലൂടെ ഇംഗ്ലീഷ് പഠിക്കാം. നാം ഇന്ന് പ്രധാനമായും നോക്കുന്നത് അഡ്വേർബാണ്. വീഡിയോയുടെ അവസാന ഭാഗത്ത് നിങ്ങൾക്കായി ഒരു കുഞ്ഞു സർപ്രൈസ് കൂടി ഒരുക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് കഥയിലേക്ക് കടക്കാം.
The Lion and the Mouse.
A big lion was sleeping in the forest. ഒരു വലിയ സിംഹം കാട്ടിൽ കിടന്നുറങ്ങുകയായിരുന്നു. ബിഗ് വലിയ, ലയൺ സിംഹം, സ്ലീപ്പിംഗ് ഉറങ്ങുന്നു, ഫോറസ്റ്റ് കാട്. ഇതൊക്കെ നമുക്കറിയാവുന്ന വാക്കുകളാണല്ലേ? ഇവിടെ വ്യാകരണമാണ് നാം ശ്രദ്ധിക്കാനുള്ളത്. വാസ് സ്ലീപ്പിംഗ്, ഇതിനെ പാസ്റ്റ് കണ്ടിന്യൂസ് ടെൻസ് എന്ന് പറയും. അതായത് മുമ്പൊരു കാര്യം കുറച്ചു കാലമായി തുടർച്ചയായി സംഭവിക്കുന്നു എന്ന് കാണിക്കാൻ. He was playing, അവൻ കളിക്കുകയായിരുന്നു എന്ന് നാം പറയുന്നത് നേരത്തെ പറഞ്ഞ പാസ്റ്റ് കണ്ടിന്യൂസ് ടെൻസ് ആണ്. നമുക്ക് അടുത്ത വരി നോക്കിയാലോ? A tiny mouse ran over him by mistake. ഒരു കുഞ്ഞെലി അബദ്ധത്തിൽ അവന്റെ ദേഹത്തൂടെ ഓടി. ഇവിടെ ടൈനി എന്ന വാക്ക് ബിഗ് എന്ന വാക്കിന്റെ വിപരീതമാണ്. ടൈനി ചെറുത്, ബിഗ് വലുത്. ഇനി നമുക്ക് റാൻ ആണ് നോക്കാനുള്ളത്. റണ്ടെ പാസ്റ്റ് ഫോമാണ് റാൻ. ഇത് Story two Tortoise and the Rabbit ലെസണിൽ പറഞ്ഞിട്ടുണ്ട്. റാൻ എന്നാൽ ഓടി എന്നർത്ഥം. ഈ ഭാഗം സിമ്പിൾ പാസ്റ്റ് ടെൻസ് ആണ്. ടെൻസിനെ കുറിച്ച് കൂടുതൽ ലെസൺസ് വേണമെങ്കിൽ കൊമന്റ് ബോക്സിൽ ടെൻസ് എന്ന് ടൈപ്പ് ചെയ്താൽ മതി. ബൈ മിസ്റ്റേക്ക് എന്നാൽ അബദ്ധത്തിൽ. A tiny mouse ran over him by mistake. ഒരു കുഞ്ഞെലി അബദ്ധത്തിൽ അവന്റെ ദേഹത്തൂടെ ഓടി. എന്നിട്ട് എന്ത് സംഭവിച്ചു എന്ന് നോക്കാം. The lion caught the mouse and the mouse said, "If you let me go, I will help you one day." സിംഹം എലിയെ പിടിച്ചു. അപ്പോൾ എലി പറഞ്ഞു, നീ എന്നെ വിട്ടാൽ ഞാൻ നിന്നെ ഒരു ദിവസം സഹായിക്കാം. നമുക്ക് ഇംഗ്ലീഷ് ഭാഷയിൽ സ്ഥിരമായി ഉപയോഗിക്കേണ്ട കണ്ടീഷണൽ സ്റ്റേറ്റ്മെന്റ് ഇവിടെ എങ്ങനെ ഭംഗിയായി ഉപയോഗിച്ചിരിക്കുന്നു എന്ന് പഠിക്കാം. If you let me go, I will help you one day. ഇതൊരു കണ്ടീഷനാണ് എലി സിംഹത്തോട് പറയുന്നത്. നീ എന്നെ വിട്ടാൽ ഞാൻ നിന്നെ ഒരു ദിവസം സഹായിക്കും. ഇവിടെ ഇഫ് ആണ് കണ്ടീഷൻ തുടങ്ങാൻ ഉപയോഗിച്ചിരിക്കുന്നത്.
മറ്റൊരു കണ്ടീഷൻ ഉദാഹരണം പരിശോധിക്കാം. If you come early, I will drop you off. നീ നേരത്തെ വന്നാൽ ഞാൻ നിന്നെ ഡ്രോപ്പ് ചെയ്യാം. ഇതുപോലെ ഉപയോഗിക്കുന്ന വാക്യങ്ങളെയാണ് കണ്ടീഷണൽ സ്റ്റേറ്റ്മെന്റ്സ് എന്ന് പറയുന്നത്. സിംഹം അതിനെന്ത് മറുപടി പറഞ്ഞു? The lion gave a small smile because he didn't believe such a tiny mouse could help him. സിംഹം ചെറുതായൊന്ന് ചിരിച്ചു, കാരണം അവൻ വിശ്വസിച്ചില്ല ഒരു കുഞ്ഞ് എലിക്ക് തന്നെ ഒരിക്കലും സഹായിക്കാൻ കഴിയുമെന്ന്. ഇവിടെ ഡിഡന്റ് ബിലീവ് എന്ന പ്രയോഗം സിമ്പിൾ പാസ്റ്റ് ടെൻസ് ആണ്, കൂടാതെ നെഗറ്റീവ് ഫോമാണ്. Did not എന്നതിന്റെ ചുരുക്കം didn't. Let's see what happened next in the story. Still, the lion kindly allowed the mouse to escape. എന്നിട്ടും സിംഹം എലിയോട് ദയവ് കാണിച്ചു, അവനെ പോകാൻ അനുവദിച്ചു. ലയൺ കൈൻഡ്ലി അലൗഡ് എന്ന പ്രയോഗം ശ്രദ്ധിക്കൂ. കൈൻഡ്ലി അലൗഡ് എന്നത് ദയവോടെ അനുവദിച്ചു എന്നർത്ഥം. ഇവിടെ കൈൻഡ്ലി ഒരു അഡ്വേർബാണ്. അഡ്വേർബ് എന്നത് വേർബിനെ കൂടുതൽ വ്യക്തമാക്കുന്ന പദമാണ്. ഇവിടെ വേർബ് അലൗഡ്, അതിനെ കൂടുതൽ അർത്ഥവത്താക്കുന്ന ഹെൽപ്പിംഗ് വേർഡ് കൈൻഡ്ലി. അതിനാൽ ഒരു ക്രിയയെ കൂടുതൽ വിശദീകരിക്കാനോ ഭംഗിയാക്കാനോ ഉപയോഗിക്കുന്ന പദമാണ് adverb. Sentence again. Still, the lion kindly allowed the mouse to escape. എന്നിട്ടും സിംഹം എലിയോട് ദയവ് കാണിച്ചു, അവനെ പോകാൻ അനുവദിച്ചു. Later, the lion got trapped in a net and the mouse quickly chewed the ropes to free him. പിന്നീട് സിംഹം ഒരു കെണിയിൽ അകപ്പെട്ടു. എലി പെട്ടെന്ന് കയർ കടിച്ചു മുറിച്ച് സിംഹത്തിനെ മോചിതനാക്കി. ലേറ്റർ എന്നാൽ പിന്നീട് എന്നാണ് അർത്ഥം. ഈ സെറ്റിൽ നമുക്ക് രണ്ട് ആഡ്വേർബ്സ് കാണാൻ കഴിയും, ഗോട്ട് ആൻഡ് ക്വിക്ലി. ഇവ രണ്ടും പരിശോധിച്ചാൽ ആഡ്വേർബ് എന്ന ആശയം നമുക്ക് കൂടുതൽ നന്നായി മനസ്സിലാക്കാൻ കഴിയും. ഇവിടെ ഗോട്ട് എന്നാൽ ഗെറ്റ് എന്നതിന്റെ പാസ്റ്റ് ഫോമാണ്. ഗോട്ട് ട്രാപ്ഡ് എന്നാൽ കുടുങ്ങിക്കഴിഞ്ഞു. ഗെറ്റ് ട്രാപ്ഡ് എന്നാൽ ഇപ്പോൾ കുടുങ്ങി എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കാം. നമുക്ക് അവസാന വരിയിലേക്ക് കടക്കാം. The lion was free and thanked the mouse for helping him. സിംഹം മോചിതനായി, തുടർന്ന് തന്നെ രക്ഷിച്ചതിന് എലിയോട് നന്ദി പറഞ്ഞു. Moral: Kindness is never waste. ദയവ് കാണിക്കുന്നത് ഒരിക്കലും പാഴാക്കില്ല. എല്ലാവർക്കും കഥ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ സർപ്രൈസ് എന്താണെന്ന് പറയട്ടെ. ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഈ കഥയുടെ പ്രധാന നോട്ട്, ആക്ടിവിറ്റികൾ, കളറിംഗ് ഷീറ്റുകൾ പി ഡി എഫ് രൂപത്തിൽ തന്നേക്കാം. നിങ്ങൾ അതും കൂടി ഓപ്പൺ ചെയ്ത് എഴുതി പഠിക്കണേ. വീഡിയോ എങ്ങനെയുണ്ടായിരുന്നു എന്ന് കമന്റിൽ പറയാനും മറക്കണ്ട. അടുത്തൊരു പ്രധാനപ്പെട്ട കഥയുമായി ഞാൻ ഉടനെ വരുന്നതായിരിക്കും.